ഒരു ജി ബി ഡാറ്റാ പ്ലാൻ പിൻവലിച്ച ടെലികോം കമ്പനികൾ അടുത്തതായി ഡാറ്റ പ്ലാനുകളുടെ നിരക്ക് ഉയർത്താൻ പോവുകയാണെന്നാണ് ഈ വർഷം അവസാനത്തോടെയും രണ്ടായിരത്തിയാറ് മാർച്ചിലുമായി കമ്പനികൾ ഡാറ്റ് പ്ലാനുകളിൽ മുതൽ പന്ത്രണ്ട് വരെ ശതമാനം വില വർദ്ധിപ്പിക്കും എന്നാണ് വിവരം തുടർച്ചയായ മാസങ്ങളിൽ പുതിയ വരിക്കാരുടെ എണ്ണത്തിലുണ്ടായ വർധനവാണ് താരിഫ് ഉയർത്താൻ കമ്പനികൾക്ക് പിൻബലം നൽകുന്നത് ഇതിനു മുന്നോടിയായി ജിയോയും എയർടെലും എൻട്രി ലെവൽ ഡാറ്റ പ്ലാനുകൾ പിൻവലിച്ചിരുന്നു ജിയോയുടെ ഇരുന്നൂറ്റി ഒമ്പത് രൂപ ഇരുനൂറ്റി നാല്പത്തി ഒമ്പത് രൂപ വിലയുള്ള വൺ ജി ബി പ്രതിദിന ഡാറ്റ പ്ലാനുകളാണ് ഒഴിവാക്കിയത് പ്രതിദിനം ഒരു ജി ബി ലഭിച്ചിരുന്ന എയർടെലിന്റെ ഇരുന്നൂറ്റി നാല്പത്തി ഒമ്പത് രൂപ വിലയുണ്ടായിരുന്ന ഡാറ്റ പ്ലാനും ഒഴിവാക്കി ഉപഭോക്താക്കളെ ഒന്ന് ദശാംശം അഞ്ച് ജി ബി പ്ലാനുകളിലേക്ക് മാറ്റുകയും ഇതുവഴി ഡാറ്റ ഉപയോഗം വർദ്ധിപ്പിച്ച് വരുമാനം ഉയർത്തുകയാണ് കമ്പനികളുടെ ലക്ഷ്യം പ്രതിദിനം ഒന്ന് ദശാംശം അഞ്ച് ജിബി ഡാറ്റ എന്നതിൽ നിന്ന് രണ്ട് ജിബിയിലേക്ക് ഡാറ്റ ഉപയോഗം വർധിക്കുന്നതിലൂടെ ഓരോ ഉപഭോക്താവിൽ നിന്നുള്ള ശരാശരി വരുമാനം പതിനേഴ് മുതൽ പത്തൊമ്പത് ശതമാനം വരെ വർദ്ധിപ്പിക്കും എന്നാണ് കണക്കുകൂട്ടൽ